ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ ദാമ്പത്യത്തിലായാലും പ്രണയത്തിൻ്റെ കാര്യത്തിലാണായാലും അപ്പോൾ ഇഷ്ടം അല്ലെങ്കിൽ സ്നേഹം കാര്യത്തിലൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് മാർഗവും സ്വീകരിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് മറ്റുള്ളവരുടെ സ്നേഹം നേടിയെടുക്കുമ്പോൾ സ്വന്തം എന്താ പറയുക വില ഇല്ലാതാക്കുന്നതിനും അത് ഇത്ര നല്ലൊരു ടെൻഡൻസി ആയിട്ട് തോന്നുന്നില്ല. മറ്റുള്ളവരുടെ പുറകെ നടന്ന് ഇഷ്ടം നേടിയെടുക്കുന്ന അത്ര നല്ല ടെൻഡൻസി ഒന്നുമല്ല. അപ്പോൾ അത് ചെയ്തതുകൊണ്ട് തന്നെ നേരെ വിപരീതമായിട്ടുള്ള ഒരു ഫലം ആയിരിക്കും ഇതുകൊണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായ വലിയ കഷ്ടപ്പാടുകൾ, വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ ഒരാളുടെ ഇഷ്ടം നേടിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് ചില വഴികളൊക്കെ അങ്ങനെ നേടിയെടുക്കുന്ന സ്നേഹം എന്ന് പറയുമ്പോൾ വളരെയേറെ ആഴത്തിലുള്ളതായിരിക്കും. അത് കൂടുതൽ കാലം നിലനിൽക്കാനായിട്ട് സാധ്യതയുണ്ടാവും. പ്രണയം തുടങ്ങാനാണെങ്കിൽ ദാമ്പത്യബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാക്കാനാണെങ്കിൽ പോലും സ്നേഹം പിടിച്ചു വാങ്ങിയല്ല, സ്വാഭാവികമായിട്ട് നേടിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് സാധനമാണെങ്കിലും നമ്മൾ പിടിച്ചു വാങ്ങുമ്പോൾ അതിനുള്ള യാതൊരു വിലയും ഇല്ലാതാകും. അപ്പോൾ എങ്ങനെയാണ് സ്വാഭാവികമായിട്ടുള്ള ഇഷ്ടം നേടിയെടുക്കാൻ പറ്റുക എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യത്തേതായിട്ട് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് തന്നെയാണ്. അതായത് സ്വന്തം കഴിവുകളിൽ അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റിയിൽ തന്നെ എല്ലാത്തിലും ആത്മവിശ്വാസമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ അവർ അവരുടെ നടപ്പിൽ, നോക്കിൽ, വാക്കിലൊക്കെ തന്നെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നവർ എളുപ്പത്തിൽ മറ്റുള്ളവരുടെ മതിപ്പ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവർക്ക് ആത്മവിശ്വാസത്തോടെയുള്ള നമ്മുടെ പെരുമാറ്റം കൂടുതൽ അവർക്ക് സെക്യൂരിറ്റി ഫീലിങ്സും അതുപോലെ തന്നെ ബിലീഫും നൽകുകയും ചെയ്യുന്നവർ നമ്മളിലേക്ക് ഒരുപാട് പെട്ടെന്ന് തന്നെ അട്രാക്റ്റീവ് ആവുകയും മാറുകയും ചെയ്യാറുണ്ട്. അതായിട്ട് പറയുന്നത് പാഷനാണ്. അപ്പോൾ അതായത് നമ്മളിപ്പോൾ എന്ത് കാര്യം ചെയ്താലും അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ നേടാനോ വേണ്ടിയിട്ടുള്ള വെറും കാട്ടിക്കൂട്ടലുകളായിട്ട് മാറാതിരിക്കുക. അപ്പോൾ സ്വന്തം ഇഷ്ടങ്ങൾക്ക് പിന്നാലെ നടക്കുന്ന ആളുകളെ ആഗ്രഹിക്കാനും അവരെന്ന് പറയുമ്പോൾ എപ്പോഴും മറ്റുള്ളവരെ ആകർഷണം എപ്പോഴും നേടിയെടുക്കുന്നവരായിരിക്കും. അപ്പോൾ എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും അങ്ങനെയുള്ളവരോട് ആളുകൾക്ക് ബഹുമാനം തോന്നുകയും അവർക്ക് പ്രത്യേക റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും, അവരിലേക്ക് അട്രാക്റ്റീവ് ആവുകയും ചെയ്യാറുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് ബൗണ്ടറീസ്. എന്ത് കാര്യത്തിനാണ്, വ്യക്തിപരമായിട്ടുള്ള എന്ത് കാര്യത്തിനാണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള ബൗണ്ടറീസ് ഉണ്ടായിരിക്കുക. ഇത് അവരവരുടെ എന്താ പറയുക സ്വന്തം അഭിമാനത്തെയും അതുപോലെ മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് നേടി ഉറപ്പാക്കുന്നതിനും ആവശ്യമാണ്. പരിധിയിൽ കവിഞ്ഞ സ്വന്തം കാര്യങ്ങൾ മറ്റുള്ളവരെ ഇടപെടുത്താതിരിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് മറ്റുള്ളവർക്ക് ഒരു പ്രത്യേക റെസ്പെക്റ്റ് തന്നെ തോന്നാറുണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും വ്യക്തിപരമായ കാര്യങ്ങളിൽ ഒരു അതിർവരമ്പ് നിശ്ചയിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഇടപെടുത്തുക, കൂടുതൽ മറ്റുള്ളവരെ നമ്മുടെ കാര്യങ്ങളിലേക്ക് ഇടപെടുത്താതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അടുത്തത് പറയുന്നതാണ് ഒഫീഷ്യൽഡം അല്ലെങ്കിൽ ആധികാരികത. അവനവനോട് തന്നെ സത്യസന്ധമായ നീതി പുലർത്തുക, സത്യസന്ധ നീതി പുലർത്തുക. ജീവിതത്തിൽ സത്യസന്ധതയ്ക്കും ആധികാരികം കാത്തു സൂക്ഷിക്കുന്നവർ മറ്റുള്ളവരോട് ആത്മാർത്ഥമായ ഇടപെടലുകൾ നടത്തുന്നവരായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അവർക്ക് അർത്ഥവത്തായ അവരവരുടെ ആഴങ്ങളിലായിട്ടുള്ള ബന്ധങ്ങളുടെ തൽപരരായിരിക്കും. അതുപോലെ തന്നെ ഇവരുമായിട്ടുള്ള ബന്ധങ്ങൾ മറ്റുള്ളവരെ കൂടുതൽ വിലമതിക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും അവനവനോട് നീതി പുലർത്താനും സത്യസന്ധത പുലർത്താനായിട്ടും ശ്രദ്ധിക്കുന്നവർ പെട്ടെന്ന് മറ്റുള്ളവരുടെ ഇടയിൽ ആകർഷണം നേടിയെടുക്കാറുണ്ട്. അടുത്തായി പറയുന്നത് സെൽഫ് കെയർ ആണ്. അതായത് മറ്റുള്ളവർക്കൊപ്പം തന്നെ സ്വന്തം കാര്യങ്ങളിൽ കെയർ ശ്രദ്ധ നൽകുന്നത്, സ്വന്തം ക്ഷേമത്തിനും മുൻഗണന നൽകുന്നവരോട്, അതുപോലെ തന്നെ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വൈകാരികവുമായിട്ടുള്ള, അതായത് ഫിസിക്കൽ, മെൻ്റൽ ആൻഡ് ഇമോഷണലായിട്ടുള്ള ഹെൽത്തിന് ഇമ്പോർട്ടൻസ് നൽകുക. ഇത്തരം കാര്യങ്ങൾ, അതായത് സ്വന്തം കാര്യങ്ങളിലുള്ള കരുതലും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലും ഒക്കെ മറ്റുള്ളവരുടെ ഇടയിൽ ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മുൻഗണന നൽകുന്നവരുടെ മറ്റുള്ളവരുടെ ആകർഷണം പെട്ടെന്ന് നേടിയെടുക്കാറുണ്ട്. ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വാളിറ്റിയാണ് എന്താണെന്നറിയോ? വ്യക്തി ഗുണങ്ങളിലാണ്, പേഴ്സണൽ ക്വാളിറ്റി എന്ന് തന്നെ പറയാം, ആണ് മറ്റുള്ളവർ പറയുന്നത് കേട്ടിരിക്കാനുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരുടെ കാര്യങ്ങളും അവരുടെ പ്രശ്നങ്ങളിലും വളരെയേറെ ആത്മാർത്ഥമായിട്ട്, മറ്റുള്ളവരെ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകളോ അല്ലാതെ തന്നെ വളരെയേറെ ആത്മാർത്ഥതയോടുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. ഇത്തരം ഗുണങ്ങളുള്ളവരോട് മറ്റുള്ളവർക്ക് പെട്ടെന്ന് സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെ കൂടുതലായിരിക്കും. പിന്നെ അടുത്തതായിട്ടുണ്ടായിരിക്കേണ്ട ഇതുപോലെ തന്നെ ഒരു നല്ല ഗുഡ് ക്വാളിറ്റി എന്ന് തന്നെ പറയാവുന്നതാണ് നമ്മൾ എന്ത് കാര്യത്തിലും നമ്മൾ സക്സസ് ആവുമെന്നുള്ളൊരു വിശ്വാസം. അത് ഓവർ കോൺഫിഡൻസ് അല്ല, ആ ചെയ്യുന്ന കാര്യങ്ങളിൽ സക്സസ് ആവുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം. ചിലപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ ഫെയിലിയർ ആയാൽ പോലും പക്ഷേ അത് സക്സസ്സിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെ ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരെ അവർക്ക് എപ്പോഴും ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും എപ്പോഴും കൂടുതലുള്ളവരായിരിക്കും. ഇവരും മറ്റുള്ളവരുടെ സ്നേഹം എളുപ്പത്തിൽ നേടിയെടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചു പറിച്ച് നേടുന്നതോ അല്ലെങ്കിൽ പുറകെ കൂടെ നടന്ന് നേടുന്നതോ ആയിരിക്കരുത്. അതിപ്പോൾ ഇഷ്ടമല്ല, എന്ത് കാര്യങ്ങളാണെങ്കിലും കൂടി അവരെ നമ്മളൊക്കെ അവർ അറിഞ്ഞു തരുമ്പോഴാണ് അതിന് വിലയുള്ളത്. അല്ല നമ്മളത് പിടിച്ചു വാങ്ങുമ്പോൾ ഒരിക്കലും അതിനൊരു വിലയുണ്ടാവില്ല. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയർ കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye. Thank you for watching.